ആലപ്പുഴ നഗരസഭ പഴവീട് വാർഡിൽ പൊതുമരാമത്ത് വകുപ്പ് 85 ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകി. പൊതുമരാമത്ത് വകുപ്പ് 85 ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകി. നഗരസഭ പഴവീട് വാർഡിലെ തേജസ് നഗർ റോഡാണ് എച്ച് സലാം എംഎൽഎ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. ബിഎംബിസി നിലവാരത്തിൽ 650 മീറ്റർ നീളത്തിലും 3.5 മീറ്റർ മുതൽ 4 മീറ്റർ വരെ ടാറിങ്ങും കണക്ടിവിറ്റിയിൽ 350 മീറ്ററോളം നീളത്തിൽ ഇന്റർലോക്കും പാകിയ റോഡാണ് നിർമ്മിച്ചത്. സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷയായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ എം ആർ പ്രേം, എ എസ് കവിത, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അജയ് സുധീന്ദ്രൻ, നസീർ സലാം, മുജീബ് റഹ്മാൻ, ജമാൽ പള്ളാത്തുരുത്തി, ടി സജി, എഡിഎസ് ചെയർപേഴ്സൺ ജ്യോതി കൃഷ്ണ എന്നിവർ സംസാരിച്ചു.
ലഭ്യമാക്കാൻ പറ്റുമോ, അതെല്ലാം അങ്ങനെ ആലോചിച്ച്, അങ്ങനെ പരിശ്രമിച്ച് നാട്ടിലെ വികസന കാര്യങ്ങൾ നന്നായി ചെയ്യുന്ന ഒരു ഉത്തരവാദിത്വം നിശ്ചയമായും ജനപ്രതിനിധികൾ കാണിക്കുക എന്നുള്ളത് ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രാഥമികവുമായ മര്യാദയാണ്. സർക്കാരിന്റെ പൈസ, നഗരസഭയുടെ പൈസ എന്നെല്ലാം ജനങ്ങളുടെ പൈസയാണ്. പക്ഷെ ആ പണം ഉപയോഗിച്ച് ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി തങ്ങളെ വിജയിപ്പിച്ച ജനങ്ങൾക്കായി അത് വിനിയോഗിക്കാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ജനാധിപത്യ സിസ്റ്റത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കണക്കാക്കേണ്ടത്. ഈ റോഡിന്റെ ദീർഘനാളത്തെ ഒരു ശോചനീയമായ അവസ്ഥ ഞാൻ തെരഞ്ഞെടുപ്പ് സമയത്ത് വരുമ്പോൾ ഉൾപ്പെടെ ലഭിക്കുന്ന ധാരാളം നിവേദനങ്ങൾ കിട്ടാറുണ്ട്. ഇലക്ഷൻ മത്സരിക്കാൻ വരുമ്പോൾ സ്വീകരണ സമയത്തൊക്കെ ധാരാളം അപേക്ഷ കിട്ടും, അതിനുശേഷവും അപേക്ഷകൾ കിട്ടും. അങ്ങനെ ഒരു മുഖ്യമായ പ്രശ്നമായി തന്നെ വന്നതെല്ലാം ഞങ്ങളെപ്പോലുള്ള ആളുകൾ പ്രത്യേകമായി നോട്ട് ചെയ്ത് വെക്കും. പ്രത്യേകമായ ഒരു ഡയറിയിൽ ഇലക്ഷൻ സമയത്ത് പോകുമ്പോൾ ലഭിച്ച നിവേദനമെല്ലാം ഒരു ഡയറി അപ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഏതെല്ലാം ഭാഗത്തുനിന്ന് ഏതെല്ലാം ആവശ്യങ്ങളാണ് വന്നതെന്നുള്ള കാര്യം. നമ്മൾ ആ ചുമതലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഏതെല്ലാം നിറവേറ്റാൻ പറ്റും, ചിലപ്പോൾ കഴിയാത്ത കാര്യവും അപേക്ഷയായിട്ട് കിട്ടും.